ചെമ്മലമറ്റത്ത് കൂട്ടായ്മയിലൂടെ ഒരുക്കിയ പ്രൊഫഷണൽ നാടകം ആ ശബ്ദം നിലച്ചിട്ടില്ല സൂപ്പർ ഹിറ്റ്. ചെമ്മലമറ്റം 12 സ്ലീഹന്മാരുടെ ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിനോടനുബന്ധിച്ച് ഇടവകയിലെ കലാപ്രതിഭകൾ ചേർന്നൊരുക്കിയ ആ ശബ്ദം നിലച്ചിട്ടില്ല എന്ന നാടകമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അരങ്ങത്തും അണിയറയിലും പ്രവർത്തിച്ചവരെല്ലാം ചെമ്മലമറ്റം ഇടവകയിലെ അംഗങ്ങളാണെന്നതാണ് നാടകത്തിന്റെ മറ്റൊരു സവിശേഷമായ വസ്തുത. ഇടവകയിലെ 50ഓളം കലാകാരന്മാരോടൊപ്പം ഇടവകയിലെ കൊച്ചച്ഛൻ ഫാദർ തോമസ് കട്ടിപ്പറമ്പിലും അഭിനേതാവായി എത്തിയതോടെ സദസ്സിൽ നിറഞ്ഞ കയ്യടിയുയർന്നു. വിശുദ്ധ ബൈബിളിലെ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ കഥയെ ആസ്പദമാക്കിയാണ് ആ ശബ്ദം നിലച്ചിട്ടില്ല എന്ന നാടകം ഒരുക്കിയത്. ഇടവകംഗമായ ബിജോ മാത്യു കൊല്ലപ്പറമ്പിലാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത്. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംപറമ്പിൽ ഹെവൻലി കമ്മ്യൂണിക്കേഷൻ എന്ന പേരിൽ സമിതി രൂപീകരിച്ചാണ് നാടകത്തിന് ചുക്കാൻ പിടിച്ചത്. ഇടവകയിലെ കലാപ്രതിഭകളെ വളർത്തിക്കൊണ്ടുവരികയും സത്യത്തിന്റെ സുവിശേഷം കഴിയുന്ന എല്ലാ മാർഗങ്ങളിൽ കൂടി എല്ലാ ജനങ്ങളോടും പ്രഘോഷിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംപറമ്പിൽ ഷെക്കിന ന്യൂസിനോട് പ്രതികരിച്ചു.
ചെമ്മലമറ്റം ഇടവക എന്നത് 100 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ ഇടവകയാണ്. 950 കുടുംബങ്ങളും അവിടെ ഏകദേശം 5000-ത്തോളം ആളുകളും ക്രൈസ്തവരായി ജീവിക്കുന്ന സ്ഥലമാണ്. ഈ ആളുകളുടെ ഉള്ളിലെല്ലാം നല്ല വിശ്വാസവും അതുപോലെ കലാബോധവും ഉൾച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഒരു കലാസന്ധ്യ നടത്തണമെങ്കിലും കലാപരിപാടികൾ അവതരിപ്പിക്കണമെങ്കിലും കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ ധാരാളം ആളുകൾ കഴിവുള്ളവരുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ രംഗത്ത് നമുക്ക് പള്ളിത്തിരുനാളിനോടനുബന്ധിച്ചോ മറ്റു സന്ദർഭങ്ങളിലോ ഒക്കെ പ്രത്യക്ഷമായി നല്ലൊരു കലാരൂപം അവതരിപ്പിച്ചാൽ അതിന് പല ഗുണങ്ങളുണ്ട് എന്ന് തോന്നി. ഒന്നാമത്, കുറേ ആളുകൾ സംഘടിതമായി ഒരു കാര്യം ചെയ്യുമ്പോൾ ഇടവകയിലെ ഐക്യവും സ്നേഹവും ഒക്കെ വർദ്ധിക്കും. രണ്ടാമത്, അവരിലെ കലാബോധം ആളുകൾക്ക് കാണുവാനും ആസ്വദിക്കുവാനും ഇടയാകും. അത് മറ്റു ആളുകളെയും മറ്റിടവകകളെയും ഇങ്ങനെയുള്ള കലാരംഗങ്ങളിലേക്ക് കടന്നു വരാനും കലാരൂപങ്ങൾ അവതരിപ്പിക്കുവാനും പ്രേരിപ്പിക്കും. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥം കൂടുതൽ ആഴത്തിൽ പഠിക്കുകയും വിശുദ്ധ ഗ്രന്ഥത്തിലെ തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് എങ്ങനെയെന്ന് കലാരൂപങ്ങളിലൂടെ മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഇവിടെയുള്ള ആളുകളെ സംഘടിപ്പിച്ച് ഇങ്ങനെ ഒരു ചെറിയ കലാസമിതിക്ക് രൂപം കൊടുത്തത്.
അഭിനയത്തിനപ്പുറം ഇതൊരു കൂട്ടായ്മയുടെ കൂടെ വിജയമാണെന്ന് നാടകത്തിലെ പ്രധാന അഭിനേതാവായ അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് കട്ടിപ്പറമ്പിൽ ഷെക്കിന ന്യൂസിനോട് പറഞ്ഞു.
നാടകത്തെപ്പറ്റി പറയുമ്പോൾ അഭിനയത്തിനപ്പുറം ഇത് വലിയൊരു കൂട്ടായ്മയുടെ അനുഭവമായിരുന്നു. നാളുകളായിട്ട് ഏകദേശം 6 മാസക്കാലമായിട്ട് ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് ഈ നാടകത്തിൻ്റെ വിജയത്തിനായിട്ട് പ്രയത്നിക്കുകയായിരുന്നു, അധ്വാനിക്കുകയായിരുന്നു. ആ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ നാടകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. നാടകത്തിൻ്റെ പേര് നമുക്കൊക്കെ അറിയാം, ആ ശബ്ദം നിലച്ചിട്ടില്ല.
നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ച ബിജു മാത്യു കൊല്ലംപറമ്പിൽ നാടകസമിതിയുടെ വിശദാംശങ്ങൾ ഷെക്കിന ന്യൂസുമായി പങ്കുവച്ചു.
ചെമ്മലമറ്റം ഹെവൻലി കമ്മ്യൂണിക്കേഷൻസ് എന്ന ആശയം ഞങ്ങൾ ഇടവകയിലുള്ള കുറച്ച് കലാകാരന്മാർ മനസ്സിൽ കൊണ്ടുനടന്നൊരാശയമാണ്. അതിനെ സ്റ്റേജിലെത്തിക്കാൻ വേണ്ടിയിട്ട് വളരെ ആലോചിച്ചുറച്ച് ഒരു സംഘം ആളുകൾ പുറപ്പെടുകയാണ് ഉണ്ടായത്. അതിന് നേതൃത്വം നൽകിയത് നമ്മുടെ ചെമ്മലമറ്റം 12 ശ്ലീഹന്മാരുടെ പള്ളിയിലെ വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംപറമ്പിലാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ രക്ഷാധികാരിയായി ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധപ്രകാരമാണ് ഈ തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ ദേവാലയാങ്കണത്തിൽ നമ്മുടെ ഇടവകക്കാരെ അണിചേർന്നുകൊണ്ട് കലാകാരന്മാരെ ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു മികച്ച നാടകം കാഴ്ചവെക്കാൻ പറ്റുമോ, അങ്ങനെ ചെയ്യണം എന്ന് അദ്ദേഹം നിർബന്ധമായിട്ട് പറയുകയും അങ്ങനെ അദ്ദേഹം ആ മെസ്സേജ് ഞങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ അങ്ങനെയുള്ള കലാകാരന്മാരെ കണ്ടുപിടിച്ചു. അതൊരു വലിയൊരു പരിശ്രമം തന്നെയായിരുന്നു. എങ്ങനെയാണെങ്കിലും സ്വയമായിട്ട് മുന്നോട്ട് വന്നവരുണ്ട്. എല്ലാ രംഗത്തും കഴിവുള്ളവർ ഈ ഇടവകയിലുണ്ടെന്ന് അന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ അച്ഛനിതിനെപ്പറ്റി അറിയാമായിരുന്നു. അങ്ങനെയാണ് ഈ നാടകം തുടങ്ങാനുള്ള ഒരു പ്രാരംഭ നടപടികളിലേക്ക് പോയത്.
3 മാസത്തെ കഠിനമായ പരിശീലനത്തിന് ശേഷമാണ് നാടകം അരങ്ങേറിയത്. ആധുനിക രംഗ സജ്ജീകരണങ്ങളോടും സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി നാടകം വേദിയിലെത്തിയപ്പോൾ പ്രൊഫഷണൽ നാടകസമിതികളോട് കിടപിടിക്കത്തക്ക വിധം നിലവാരം പുലർത്തിയെന്നത് പുതിയൊരു ഉത്തേജനവും കാഴ്ചപ്പാടും നൽകിയെന്ന് സമിതി അറിയിച്ചു. നാടകത്തിന്റെ അവതരണ ശൈലിയും സാങ്കേതിക മികവുകളും ഇതിനോടകം മറ്റു വേദികളിലേക്കും ക്ഷണം ലഭിച്ചു കഴിഞ്ഞു. Shekinah news, Kottayam.